Sasthamcotta bishop MMCspm high school 48 വയസ്സിന്റെ നിറവിൽ. ഇത് ഒരു കൂട്ടായ്മയുടെ വിജയഗാഥ. കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകമായ ശാസ്താംകോട്ട കായലിന്റെ കരയിൽ പ്രശാന്ത സുന്ദരമായ അന്തരീക്ഷത്തിൽ തലയുയർത്തി നിൽക്കുന്ന ഒരു സ്കൂൾ, അതാണ് sasthamcotta bishop MMCspm high school. 1971-ലാണ് school സ്ഥാപിതമാകുന്നത്. അക്കാലത്ത് ഇംഗ്ലീഷ് വിദ്യാഭ്യാസം എന്നത് കുന്നത്തൂരിന് അന്യമായിരുന്നു. മികച്ച ഇംഗ്ലീഷ് പഠനത്തിനായി മറ്റു താലൂക്കുകളെ ആശ്രയിക്കേണ്ട അവസ്ഥയിലായിരുന്നു വിദ്യാർത്ഥികൾ. അന്നത്തെ കാലത്ത് മലങ്കര orthodox സഭയുടെ കൊല്ലം മെത്രാസനാധിപനായിരുന്ന മാത്യൂസ് മാർ കൂറിലോസ് തിരുമേനി അദ്ദേഹത്തിന്റെ ഷഷ്ട്യാബ്ദി പൂർത്തീകരണത്തിന്റെ ഭാഗമായാണ് ഈ സ്കൂൾ സ്ഥാപിച്ചത്. കുന്നത്തൂരിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി നൂറുകണക്കിന് വിദ്യാർത്ഥികളാണ് ഇവിടെ പഠിക്കുന്നത്.
നമസ്കാരം. ഞാൻ Father Sam G George, bishop MMCSPM high school ശാസ്താംകോട്ടയുടെ administrator. 1977-ൽ മലങ്കര orthodox സഭയുടെ അന്നത്തെ കൊല്ലം മെത്രാസനാധിപനായിരുന്ന മാത്യൂസ് മാർ കൂറിലോസ് തിരുമനസ്സുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഷഷ്ട്യാബ്ദി പൂർത്തിയുടെ സ്മാരകമായിട്ട് സ്ഥാപിച്ചാണ് bishop MMCSPM high school. ആ കാലത്ത് ഈ കുന്നത്തൂർ ദേശത്ത് ഇംഗ്ലീഷ് വിദ്യാഭ്യാസം സാധാരണക്കാർക്ക് നൽകുവാനായി ആരംഭിച്ച ഒരു സ്ഥാപനമാണ്. ഇപ്പോൾ 48 വർഷം പിന്നിട്ടിരിക്കുന്നു. ഈ ദേശത്തും ദേശനിവാസികൾക്കും വിദ്യാഭ്യാസത്തിന് അനുഗ്രഹമായി, അനുഗ്രഹപ്രഭാവമായി തീർന്നിരിക്കുന്ന ഒരു സ്ഥാപനമാണ് bishop MMCSPM high school. സാധാരണക്കാർക്ക് സാധാരണ നിരക്കിൽ ഫീസ് കൊടുത്ത് പഠിക്കാൻ സാധിക്കുന്ന ഉന്നതമായ വിദ്യാഭ്യാസം കരസ്ഥമാക്കാൻ സാധ്യമാക്കുന്ന രീതിയിലാണ് ഈ വിദ്യാലയം ക്രമീകരിച്ചിട്ട് ഉള്ളത്. വർഷങ്ങളുടെ തഴക്കവും പഴക്കവുമുള്ള എക്സ്പീരിയൻസ്ഡ് ഫാക്കൽറ്റിയാണ് ഞങ്ങളുടെ ഒരു മേന്മ. എല്ലാ ഇൻഫ്രാസ്ട്രക്ചർ ഫെസിലിറ്റീസും കാലം കഴിയുന്നതനുസരിച്ച് ഞങ്ങളുടെ ഫെസിലിറ്റീസ് മോഡേണൈസ് ചെയ്തു. അതിന് ഞങ്ങളുടെ നേതാക്കന്മാർ നേതൃത്വം നൽകിയെന്നുള്ള വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഫീസുകൾ മിതമായ രീതിയിൽ കുട്ടികൾക്ക് കൊടുക്കുവാനായിട്ട് സാധിച്ചും വരുന്നുണ്ട്. ഈ പുതിയ കാലത്തെ വെല്ലുവിളികളെ നേരിടുവാൻ സജ്ജമാക്കിയ ഒരു അധ്യാപക വൃന്ദമാണ് നമുക്കുള്ളത്. ഒരു ഫ്രണ്ട്ലി അറ്റ്മോസ്ഫിയറിൽ നമ്മുടെ കുട്ടികൾ സാക്ഷ്യം പറഞ്ഞു കഴിഞ്ഞാൽ വളരെ സൗഹൃദമായ ഒരു അന്തരീക്ഷത്തിൽ പഠിക്കാൻ സാധിക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെ വിദ്യാഭ്യാസ മേഖലയുടെ അല്ലെങ്കിൽ വിദ്യാലയത്തിൻ്റെ ഒരു ശ്രേഷ്ഠത എന്ന് പറയുന്നത്. ആ രീതിയിൽ ഞങ്ങളോടൊപ്പം LKG മുതൽ 10ാം ക്ലാസ്സും അതിനുശേഷം ഉപരിപഠനം നടത്തുവാനുള്ള സ്ഥാപനങ്ങൾ ഈ ക്യാമ്പസിൽ ഉണ്ട്.
നിങ്ങൾക്കും അതിൽ വന്നു ചേരാം. LKG മുതലുള്ള 10-ാം ക്ലാസ് വരെയുള്ള അഡ്മിഷനുകൾ ആരംഭിച്ചിരിക്കുന്നു. 2025-26 വർഷത്തേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. നിങ്ങളേവരെയും ഈ ക്യാമ്പസ് ഒന്ന് വന്ന് കാണുവാനും ഈ പഠന അനുഭവം ഒന്ന് സ്വായത്തമാക്കുവാനും നിങ്ങളെല്ലാവരെയും ക്ഷണിക്കുന്നു. അതിന് ജഗദീശ്വരൻ നിങ്ങളെ സഹായിക്കട്ടെ, ഇടയാക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
ഉന്നത വിദ്യാഭ്യാസമുള്ള അധ്യാപകരാണ് സ്കൂളിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഓരോ വിദ്യാർത്ഥികൾക്കും അവരുടെ അഭിരുചിക്കനുസരിച്ച് പഠനവും പാഠ്യേതര പ്രവർത്തനങ്ങളും ഉറപ്പാക്കാൻ അധ്യാപകർ ശ്രദ്ധാലുക്കളാണ്.
പർവ്വതങ്ങളെ പോലെ, അക്ഷരങ്ങളെ പോലെ. അപ്പൊ ഇവിടെ ഈ ഞങ്ങൾ എന്ന് പറയുന്നത് ആരാണ്? നമ്മൾ. നമ്മൾ ആരാണ്? അവിടെ ആരെന്നുണ്ടോ? ക്രിസ്ത്യാനിയെന്നോ ഹിന്ദുവെന്നോ മുസ്ലിമെന്നോ എന്തെങ്കിലും വേർതിരിവുണ്ടോ? കമ്മ്യൂണിസ്റ്റുകാരനെന്നോ കോൺഗ്രസ്സുകാരനെന്നോ മറ്റ് ഇതര രാഷ്ട്രീയ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ? ഇല്ല. നമ്മൾ ആരാ? നമ്മൾ ഈ കവിതയിലൂടെ കടമ്മനിട്ട രാമകൃഷ്ണന്റെ ഐകമത്യം എന്നൊരു കവിതയെക്കുറിച്ച് കൂടി നമ്മൾ പഠിച്ചു അല്ലെ? ഈ പാഠഭാഗത്തിലൂടെ മറ്റൊരു മെസ്സേജ്, സന്ദേശം നമുക്ക് ലഭിക്കുന്നത് ഒരുമയോടെ നിന്നാൽ അല്ലെ എന്തിനേയും നേരിടാം, ഐകമത്യം മഹാബലം എന്നുള്ളതാണ് അല്ലെ?
കാലഘട്ടത്തിനനുസരിച്ച് നൂതന സാങ്കേതിക വിദ്യകൾ സ്കൂളിൽ ഉൾപ്പെടുത്താൻ മാനേജ്മെന്റ് ശ്രമിക്കാറുണ്ട്. ഉന്നത നിലവാരത്തിലുള്ള ലാബുകൾ, സ്മാർട്ട് ക്ലാസ് റൂമുകൾ, ലൈബ്രറി തുടങ്ങിയ എല്ലാവിധ സൗകര്യങ്ങളും സ്കൂളിൽ ലഭ്യമാണ്.
Bishop MMCSPM high school KG മുതൽ 10-ാം ക്ലാസ് വരെ ഉള്ള ഒരു സ്ഥാപനമാണ്. ഇത് അൺഎയ്ഡഡ് റെക്കഗ്നൈസ്ഡ് സ്കൂളാണ്. കേരള സ്റ്റേറ്റ് സിലബസിൽ ക്ലാസ്സുകൾ എടുക്കുന്നു. ഈ സ്കൂളിൽ ആധുനികമായ എല്ലാ സംവിധാനങ്ങളും പഠന ഉപാധികളുമുണ്ട്. ക്ലാസ് റൂമുകളെല്ലാം വെൽ ഫർണിഷ്ഡാണ്. അതുപോലെ തന്നെ പഠനത്തിനാവശ്യമായ ലൈബ്രറി, ലാബ്, കമ്പ്യൂട്ടർ ലാബ് ഇവയെല്ലാം സജ്ജമാണ്. വളരെ അച്ചടക്കത്തോടു കൂടി കുട്ടികളെ ഡിസിപ്ലിൻഡായിട്ട് നയിക്കുകയും അവരെ പഠിപ്പിക്കുന്ന അധ്യാപകർ എല്ലാവിധമായ ബിരുദാനന്തര ബിരുദവും അതുപോലെയുള്ള പരീക്ഷാ യോഗ്യതകളുമുള്ള അധ്യാപകരാണ്. വളരെ നല്ല രീതിയിൽ ഈ സ്ഥാപനം മുന്നോട്ട് പോകുന്നു. ഇവിടുത്തെ ഭൗതിക സാഹചര്യങ്ങളും ഇവിടുത്തെ അന്തരീക്ഷവും ഒരു പ്രത്യേകമായ ആത്മീയമായ സ്വസ്ഥതയുള്ള ഒരു നല്ല അവസ്ഥയിലാണ് കുഞ്ഞുങ്ങൾക്കിവിടെ പഠിക്കാൻ സാധിക്കുന്നത്. എല്ലാ കായിക, കലാ, സാംസ്കാരിക പ്രവർത്തനങ്ങളും ഇവിടെ നടക്കുന്നുണ്ട്. സ്കൂൾ തലത്തിലുള്ള കലാമത്സരങ്ങൾ, ഡിസ്ട്രിക്റ്റ്, ജില്ലാ, സംസ്ഥാന തലത്തിലുള്ള മത്സരങ്ങൾ, സ്പോർട്സിൻ്റെ തന്നെ എല്ലാ സംസ്ഥാന തലം വരെയുള്ള എല്ലാ പ്രവർത്തനങ്ങളും വളരെ സജീവമായി ഈ സ്കൂളിൽ നടക്കുന്നുണ്ട്. അങ്ങനെ എല്ലാം കൊണ്ടും അതുപോലെ ഇവിടുത്തെ ഫീസ് വളരെ അഫോർഡബിളാണ്. എല്ലാം കൊണ്ടും കുട്ടികളുടെ ഉന്നമനത്തിനായിട്ട് ഭംഗിയായിട്ട് പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ് ഇത്.
bishopmmcspm സ്കൂളിന്റെ പ്രീ KG വിഭാഗമാണ് മറ്റൊരു പ്രത്യേകത. കുരുന്നുകൾക്ക് പഠനത്തോടൊപ്പം ഉല്ലാസത്തിനുള്ള എല്ലാവിധ സൗകര്യങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. മറ്റ് ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകളെ അപേക്ഷിച്ച് സാധാരണക്കാർക്ക് കൂടി പ്രാപ്യമായ രീതിയിൽ സ്കൂൾ പ്രവർത്തിക്കുന്നത്. അതിനാൽ തന്നെ കുറഞ്ഞ ഫീസ് മാത്രമാണ് ഇവിടെ ഈടാക്കുന്നത്. സ്കൂളിന്റെ 2025-26 അധ്യയന വർഷത്തെ പ്രീ KG മുതൽ 10 വരെയുള്ള അഡ്മിഷൻ ആരംഭിച്ചിട്ടുണ്ട്. സബീന, DRISHYA NEWS, sasthamcotta.